തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
wadakkanchery നഗരസഭയിൽ വലിയ രീതിയിലുള്ള അഴിമതി നടക്കുന്നുവെന്ന കോൺഗ്രസ് ആരോപണങ്ങൾക്കുള്ള തെളിവാണ് നഗരസഭയിലെ രണ്ട് ആരോഗ്യ വിഭാഗം ജീവനക്കാരെ വിജിലൻസ് പിടിയിലായതോടെ വ്യക്തമായിരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് എസ് എ എ ആസാദ്. കഴിഞ്ഞ നാലു വർഷമായി നിരന്തരം wadakkanchery നഗരസഭയിലെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും കെടുകാര്യസ്ഥതയ്ക്കും എതിരെ ശക്തമായ പോരാട്ടത്തിലാണ് കോൺഗ്രസ് എന്നും പത്തു കോടി രൂപയുടെ ക്രമക്കേടുകൾ സംബന്ധിച്ച് വിജിലൻസിന് പരാതി നൽകിയിട്ടും യാതൊരുവിധ അന്വേഷണവും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നഗരസഭയിൽ ഇന്ന് അപ്രതീക്ഷിതമായ ഒരു വിജിലൻസ് റെയ്ഡ് നടക്കുകയും രണ്ട് ആരോഗ്യ വിഭാഗത്തിലെ രണ്ട് ജീവനക്കാരെ വിജിലൻസ് കയ്യോടെ പിടികൂടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി വടക്ക് wadakkanchery നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയെക്കുറിച്ചും സ്വജനപക്ഷപാതങ്ങളെക്കുറിച്ചും കെടുങ്കാര്യസ്ഥതയെക്കുറിച്ചും ഞങ്ങൾ നിരന്തരമായ പോരാട്ടത്തിലായിരുന്നു. ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അത് തെളിവോ തെളിവായിരിക്കുകയാണ് ഈ അറസ്റ്റോടുകൂടി ഈ നഗരസഭയിൽ അഴിഞ്ഞാടുന്നു, അഴിമതിക്കാരാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിൻ്റെ വ്യക്തമായ പ്രതിഫലനമാണ് ഇന്ന് wadakkanchery നഗരസഭയിൽ വിജിലൻസ് ഉണ്ടാ വിജിലൻസിൻ്റെ റെയ്ഡോടുകൂടി സംഭവിച്ചിരിക്കുന്നത്. വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഡയറക്ടർ വിജിലൻസ് ഡയറക്ടർക്കും തൃശ്ശൂർ ജില്ലയിലെ വിജിലൻസിനും ഞങ്ങൾ വളരെ ഒരു പരാതി ഈ കെടുങ്കാര്യസ്ഥതയെക്കുറിച്ച്, wadakkanchery നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിഞ്ഞാട്ടത്തെക്കുറിച്ച്, അഴിമതികളെക്കുറിച്ച്, സ്വജനപക്ഷപാതത്തെക്കുറിച്ച് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി ഇന്നും എടുക്കാൻ തയ്യാറായിട്ടില്ല. ആ പരാതി എടുത്തെങ്കിൽ പത്ത് കോടി രൂപയുടെ, ഞങ്ങൾ പറയണതല്ല, പത്ത് കോടി രൂപയുടെ അഴിമതി അഴിമതികൾ നിറഞ്ഞ ഫയലുകൾ, വ്യക്തമായ ഫയലുകളില്ലാതെ, വ്യക്തമായ വൗച്ചറുകളില്ലാതെ, എന്തിനാണ് പണി ചെയ്തത്, എന്തിനാണ് പൈസ വാങ്ങിയതെന്ന് വ്യക്തതയില്ലാത്ത രൂപത്തിൽ വട കേരള സംസ്ഥാനത്തിൻ്റെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയ പത്ത് കോടി രൂപയുടെ അഴിമതികൾ അടി അഴിമതികളെക്കുറിച്ച് ഞങ്ങൾ പറയുമ്പോൾ ഇവിടുത്തെ ഭരണവർഗങ്ങൾ, ഭരണക്കാർ ഞങ്ങളുടെ അസൂയ കൊണ്ട് പറയുന്നതാണ്, ഞങ്ങൾക്ക് വൈരാഗ്യ വികസന വിരോധികളാണെന്ന് പറഞ്ഞവർ ഈ നഗരസഭയിൽ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ചരിത്രത്തിൽ wadakkanchery നഗരസഭയിൽ ഈ നാൽപ്പത് വർഷക്കാലത്തെ wadakkanchery നഗരസഭ പഞ്ചായത്തിലായിരിക്കുമ്പോഴും നഗരസഭയായിരിക്കുമ്പോഴും നഗരസഭയായിരിക്കുമ്പോഴും ഈ ഇത്തരം ഒരു ഇത്തരം ഒരു വിജിലൻസിൻ്റെ റെയ്ഡ് ഉണ്ടായിട്ടില്ല.
വിജിലൻസ് ഇപ്പോൾ പിടികൂടിയത് ചെറിയ തട്ടിപ്പാണെന്നും വലിയ തട്ടിപ്പുകൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂവെന്നും കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ കൊള്ള നടത്തിയവരെല്ലാം ജയിലിൽ പോകേണ്ട അവസ്ഥയുണ്ടാകുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപും വ്യക്തമാക്കി.
ഈ wadakkancheryയിൽ അഴിമതിയുണ്ട്, വലിയ തീവെട്ടിക്കൊള്ളയാണ് ഈ നഗരസഭയിൽ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടേറെ സമരങ്ങൾ ഈ നഗരസഭയ്ക്ക് മുമ്പിൽ നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയിട്ടുള്ളതാണ്.
ഇവിടെ ഈ നടന്നത് ഒരു ചെറിയ ഒരു തട്ടിപ്പ് മാത്രമാണ്. ഇതിലും വലിയ എത്രയോ വലിയ തട്ടിപ്പ് ഈ നഗരസഭയിൽ നടന്നിട്ടുള്ളത് എന്ന് പുറത്തു വരാനുള്ളതാണ്, വരാനിരിക്കുകയാണ്. യു ഡി എഫ് അധികാരത്തിൽ വരും വരികയാണെങ്കിൽ ഈ കൊള്ള നടത്തിയ എല്ലാവരും ജയിലിൽ പോകേണ്ട സ്ഥിതിയിലെ സ്ഥിതിയിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ നഗരസഭയിലെ കൗൺസിലർമാരായ കരുവന്നൂർ കേസിലെ പ്രതികളായ രണ്ടുപേർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. പത്ത് കോടി രൂപയുടെ ക്രമക്കേടുകളാണ് ഈ നഗരസഭയിലെ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം പുറത്തു വന്നത്. ലൈഫ് മിഷൻ തട്ടിപ്പിലെ പ്രതി പ്രതികളും കൂടിയാണ് ഇവരൊക്കെ.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്, അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.